കേരളത്തിലെ ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണെന്ന് വി ഡി സതീശൻ. ആരോഗ്യമന്ത്രി കുറ്റവാളിയായി നിൽക്കുമ്പോഴാണ് ഭരണപക്ഷം ന്യായീകരിക്കുന്നത്. നിരന്തരമായി തെറ്റു ചെയ്യുന്ന ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ചാലക്കുടിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഗോവിന്ദൻ മാഷ് അല്ലാതെ ഇത് സംരക്ഷണം അല്ലാതെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാനല്ലാതെ വേറെ വല്ല അതിനൊക്കെ നമ്മൾ മറുപടി പറഞ്ഞിട്ട് എന്താ കാര്യം?
കാര്യം എനിക്ക് അസുഖം അത് അമ്മയുടെ മോനെ നിങ്ങൾ ചെന്ന് നോക്ക് ഹോസ്പിറ്റലിൽ. അപ്പൊ അറിയാം അമ്മയുടെ വേദന, അച്ഛന്റെ വേദന.
എല്ലാവരുടെയും മുമ്പിൽ ആരോഗ്യ വകുപ്പ്, ഞാൻ പറയാം, ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലാണ്.
അച്ഛൻ പറയാ, എന്റെ അമ്മയുടെ സ്നേഹം എനിക്ക് മനസ്സിലായി. അതെങ്ങനെയാ? എനിക്ക് അസുഖം വന്നപ്പോ അമ്മ കരഞ്ഞെന്താ ആ കണ്ണുനീര് കുടിച്ച് ഗ്ലാസ് സൂപ്പ്
ആരോഗ്യ മന്ത്രി കുറ്റവാളിയായി നിൽക്കുക. എന്നിട്ട് ഇതിനെല്ലാം വില കുറഞ്ഞ രീതിയിൽ ന്യായീകരിക്കുകയാണ്. അവർ ചെയ്യുന്നത് തെറ്റാണ്.
അമ്മയുടെ സ്നേഹം. ആ കണ്ണുനീർ കാരണമാകും.
നിരന്തരമായ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അവർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല.
The nose, the carers.
നിങ്ങൾ ഇടതുപക്ഷ സഹയാത്രികരായ ഡോക്ടർമാരോട് ചോദിച്ചു, ഡോക്ടർമാരോട് ചോദിച്ചോളൂ, അവർ നിങ്ങളോട് സത്യം പറഞ്ഞു തരും എന്താണെന്ന്.
നിങ്ങൾ വായിക്കുന്നവരെ അച്ഛൻ നോ. Respect teachers. ടീച്ചേഴ്സിന്റെ ബ്ലെസ്സിങ്, മുതിർന്ന വ്യക്തികൾ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കും.
ഇടതുപക്ഷ സഹയാത്രികരായ ഡോക്ടർമാർ ഇവർ വിളിച്ചു കൂട്ടുന്ന മീറ്റിങ്ങിന് പങ്കെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങൾ വിളിച്ചു എന്താണ് അഭിപ്രായം എന്ന് അത് എല്ലാവർക്കും അറിയാം.
റെസ്പെക്ട് ചെയ്യുക. കുറച്ചുകൂടി മോഡേൺ അവരെ ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ ലോകത്ത് പോസിറ്റീവ് എനർജി ഉണ്ട്.
പിന്നെ അവരെ സംരക്ഷിക്കാനുള്ള പ്രത്യേക സംവിധാനം പാർട്ടികളുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഞാനിവിടില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം പോസിറ്റീവാണ്.
ഈ രാജി ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുക.